Confident Group മേധാവി C J Roy Bigg Boss താരം അനീഷുമായുള്ള സൗഹൃദം നടത്തിയത് നമ്മളൊക്കെ അറിഞ്ഞതാണല്ലോ. ഇന്ന് റോയ് എന്ന മനുഷ്യൻ നമുക്കൊപ്പമില്ല. അദ്ദേഹത്തിന് സംഭവിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞതാണല്ലോ. ആ നിലയ്ക്ക് aneesh അദ്ദേഹത്തിനുണ്ടായ വേദന പങ്കുവെക്കുന്ന വീഡിയോ ആണിത്. നമുക്കറിയാം ക്യാഷ് എന്നത് നമുക്കിടയിൽ എന്തൊക്കെ നേടിത്തരും, എന്തൊക്കെ നഷ്ടപ്പെടുത്തുമെന്നത്. മനുഷ്യന്മാർ തമ്മിലുള്ള സ്നേഹത്തിനും സൗഹൃദത്തിനും പരസ്പരമുള്ള വിലയ്ക്കും നിലയ്ക്കും അഭിമാനത്തിനും എല്ലാം പണം എന്നത് വളരെ ഉയർന്ന വില നിലവാരം തന്നെയാണ്. പണത്തിനായി മനുഷ്യർ ചെയ്തു കൂട്ടുന്ന പ്രവർത്തികൾ കണ്ടാൽ പണം പോലും തല താഴ്ത്തും. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ആരും ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ജയസാധ്യതയും കൽപ്പിക്കാതെ ആരാലും അറിയപ്പെടാത്ത ഒരു മത്സരാർത്ഥിയായിരുന്നു aneesh. എന്നാൽ ബിഗ് ബോസ് രണ്ട് മൂന്നാഴ്ച പിന്നിട്ടപ്പോഴേക്കും മത്സര വിജയിയാവാൻ വളരെ ചാൻസുള്ള ഒരാളായി മാറിയിരുന്നു aneesh. ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ aneesh പലപ്പോഴും പറഞ്ഞ ചില കാര്യങ്ങളിൽ അനീഷിൻ്റെ സാമ്പത്തിക സ്ഥിതികളെക്കുറിച്ചും പരാമർശിച്ചിരുന്നു. തൻ്റെ ഒരു കൂട്ടുകാരൻ നൽകിയ പണം കൊണ്ടാണ് നൂറ് ദിവസം ബിഗ് ബോസിനകത്ത് ഉപയോഗിക്ക ഉപയോഗിക്കാനുള്ളതെല്ലാം വാങ്ങിച്ചത്. നൂറ് ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നല്ലൊരു സാമ്പത്തിക ബാധ്യതയാണ് തന്നെ കാത്തിരിക്കുന്നത് എന്നെല്ലാം. എല്ലാവരുടെയും പ്രതീക്ഷ തല്ലിക്കെടുത്തി ആ സീസൺ വേറൊരു മത്സരാർത്ഥിയാണ് ജയിച്ചത്. ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ എല്ലാവർക്കും അവരുടേതായ തിരക്കുകൾ കിട്ടിത്തുടങ്ങി. ബിഗ് ബോസ് താരം എന്ന ക്രെഡിറ്റ് അതിനെല്ലാം അവരെ സഹായിച്ചു. ബിഗ് ബോസിൽ നിന്നും ഓരോരുത്തർക്കും ലഭിക്കുന്ന തുക പലപ്പോഴായാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ പുറത്തവർക്ക് പല പരിപാടികളും ലഭിക്കുന്നത് സാമ്പത്തികമായി ലാഭമാണ്. ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയ സമയത്താണ് Confident Group chairman C J Roy എന്നവർ അനീഷിന് പത്ത് ലക്ഷം രൂപ സഹായമായി നൽകിയ വാർത്ത നമ്മൾ കേട്ടത്. അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളടങ്ങിയ വീഡിയോ ഞാൻ മുമ്പ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അന്ന് അനീഷിനുണ്ടായ സന്തോഷവും കടപ്പാടുമെല്ലാം നമ്മൾ കണ്ടു. എത്ര രസകരമായ രംഗങ്ങളായിരുന്നു അന്ന്. ജെ റോയ് ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ മ്യൂസിക് പരിപാടി കാണാൻ തുടങ്ങിയത് മുതലാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനെ കുറിച്ച് ഞാൻ കേൾക്കുന്നത് തന്നെ. കോടി വില വരുന്ന ഫ്ലാറ്റുകളായിരുന്നു അതിലെ വിന്നറിനെ കാത്തിരുന്നത്. ഒരു പരാതിയും പ്രശ്നങ്ങളുമില്ലാതെ അതെല്ലാം ആ ഗ്രൂപ്പ് നൽകിയിരുന്നു. അതിന് മുഖ്യ കാരണമായിരുന്നത് ആ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ C J Roy എന്ന മനുഷ്യൻ തന്നെയാണ്. ആളുകളെ പലതരത്തിൽ സഹായിക്കുക എന്നത് റോയ് സാറിൻ്റെ പ്രഖ്യാപന നയമായിരുന്നു. പലരും അദ്ദേഹത്തെ സഹായ അദ്ദേഹത്തിൻ്റെ സഹായങ്ങൾ കൊണ്ട് പ്ര തൃപ്തരായിട്ടുണ്ട്. പേര് പോലെ തന്നെ അവരുടെ പ്രവർത്തനവും വിശ്വാസവും എല്ലാവരും ഏറ്റെടുത്തു.
ബിഗ് ബോസ് എന്ന ഷോ പോലും ഇവരുടെ സ്പോൺസർഷിപ്പിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഫ്ലാറ്റുകൾ സമ്മാനമായി നൽകിയിരുന്ന ഈ ഗ്രൂപ്പ് പിന്നീട് ക്യാഷ് പ്രൈസായി മാറ്റി. കഴിഞ്ഞ സീസൺ വിന്നർ aneesh അല്ലെങ്കിലും അനീഷിന് ഈ ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ സമ്മാനമായി നൽകിയിരുന്നു.
ഒരു വാർത്ത ഞാൻ അറിയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു. കാരണം കോടന്നൂർ എന്ന് പറയുന്ന ഒരു ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ ചേർത്ത് പിടിക്കാനായിട്ട് അദ്ദേഹം കാണിച്ച ഒരു വലിയ മനസ്സുണ്ട്. അപ്പൊ ആ മനസ്സ് ഞാൻ നേരിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് കേരളത്തിലെ ഇത്രയധികം പോപ്പുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരും ആരാധിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ എന്നൊക്കെ പറയുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നറിഞ്ഞപ്പോ ശരിക്കും അതൊരു ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ ഒരുപാട് ആളുകൾ എന്നെ വീട്ടിലേക്കും അതുപോലെ തന്നെ എന്റെ ഫോണിലേക്കൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നുണ്ടായിരുന്ന ഒരു കാര്യം, ഞങ്ങളുടെ മനസ്സിൽ aneesh വിജയിക്കും എന്നുള്ളതായിരുന്നു. അതുപോലെ അനീഷിന് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തത്. അങ്ങനെ എല്ലാവരും എന്നെ പരിചയപ്പെടുന്ന ഭൂരിഭാഗം ആളുകളും എന്നോട് അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോ ആഹ് എനിക്കും ഒരു മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം അയ്യോ, എനിക്ക് ജയിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ, ഇത്രയധികം ജനങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും ഉണ്ടായിട്ട് എനിക്ക് ജയിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു വിഷമം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ ഈ ഷോയ്ക്ക് വേണ്ടി പോകുമ്പോ അധികം ആരും തന്നെ എന്നെ അറിയുമായിരുന്നില്ല, അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോ എനിക്ക് ഇത്രയും ദിവസത്തെ ഡ്രസ്സ് ആണെങ്കിലും മറ്റ് ബിഗ് ബോസിലേക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഒക്കെ ആണെങ്കിലും എനിക്ക് സ്വന്തം ചെലവിലാണ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ അതൊരു കുറച്ചൊക്കെ ഒരു ഫിനാൻഷ്യൽ ബർഡൻ എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കിയിരുന്നു. അതുപോലെ രണ്ട് വർഷക്കാലമായിട്ട് ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് ഇരിക്കുകയായിരുന്നു. അപ്പൊ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എനിക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സമയത്ത് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് കുറച്ച് നാളുകൾക്കുള്ളിൽ സാർ എന്നെ വിളിച്ച് പത്ത് ലക്ഷം രൂപ അനീഷിന് സന്തോഷത്തോടെ തരികയാണ് എന്ന് പറഞ്ഞപ്പോ കിട്ടുന്ന ഒരു ഒരു സന്തോഷം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ വലുതായിരുന്നു.
അതിനെക്കുറിച്ച് aneesh പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഈ വിഷയം aneesh സംസാരിക്കാനുണ്ടായ കാരണം നമുക്കെല്ലാം അറിയാലോ. കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാനായിരുന്ന cjroy സർ ഇന്ന് നമ്മോടൊപ്പമില്ല. അദ്ദേഹത്തിൻ്റെ വിയോഗം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് വലിയ ഷോക്ക് തന്നെയായിപ്പോയി. അനീഷിനെ സാമ്പത്തികമായി സഹായിച്ച ആ മനുഷ്യൻ്റെ ഗതി അറിഞ്ഞിട്ടാണ് aneesh ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തത്. സാമ്പത്തികമായി വളരെ താഴ്ന്ന നിലയിൽ നിൽക്കുമ്പോഴാണ് റോയ് സാർ തന്നെ സഹായിച്ചത്. ആ സഹായം തനിക്കൊരിക്കലും മറക്കാനാവാത്ത വിലയായി തന്നെയാണ് കാണുന്നതെന്നാണ് aneesh പറയുന്നത്. റോയ് സാർ മരണപ്പെട്ടു എന്ന വാർത്ത അനീഷിനെ പോലെ എത്രയോ കണക്കിന് ആളുകൾക്ക് വളരെ വലിയ ഷോക്ക് തന്നെയായിരിക്കും.
അത്തരത്തിലായിരുന്നു റോയ് സാർ ജനങ്ങൾക്ക് സഹായങ്ങളായി നൽകിയിരുന്നത്. എന്തായാലും ഇന്ന് അദ്ദേഹം ഇല്ല എന്നത് ഒരു സത്യമാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരാം. ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ.